ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, പുതിയൊരു ചുണങ്ങൻ കാളക്കുട്ടി നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ തൊഴുത്തിൽ കയറ്റണതിൻ്റെ മുൻപ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യൽ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നും വീട്ടിലെ മോരിനെ തന്നെ കാണിക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഇതാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യലുണ്ട് ഒക്കെ ഓക്കെ. പക്ഷെ എനിക്ക് ഈ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്യുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇതുപോലെ വേറെ വേറെ ആയിട്ടുള്ള വെറൈറ്റി കണ്ടൻറ്റ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആ കാളക്കൈമാറ്റം പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഭയങ്കര സപ്പോർട്ടും ഭയങ്കര നല്ല അഭിപ്രായമായിട്ട് ഉപ്പാക്ക് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു കാളക്കുട്ടീനെ കൊടുന്നപ്പോൾ അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗുഡ്സ് വന്ന് നിർത്തിയത് മുതൽ ഈ കാളക്കുട്ടീനെ തൊഴുത്തിൽ കയറ്റണ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ കാളക്കുട്ടീൻ്റെ കാലുമക്ക് പിന്നെ കരാട്ടെ പറഞ്ഞിട്ടുള്ള മരുന്ന് ഒഴിക്കാൻ കേട്ടോ. നാല് കാലിനും നല്ലോണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാലേ എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോവാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ നമ്മളെ തൊഴുത്തിലൊരു Moori ഉണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു Moori തന്നെ ഉണ്ട്. അപ്പം എന്തെങ്കിലും അസുഖം, ഈ കുളമ്പീരോ അല്ലെ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ ഈ മൂരിക്കൊക്കെ അത് പിടിച്ചാൽ പണി കിട്ടൂലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ തൊഴുത്തിൽ അതിൻ്റെ ആ ഒരു അണുക്കളൊക്കെ നിന്നിട്ട് വേറെ കന്നാളെ കൊണ്ടുവരുമ്പോഴൊക്കെ ആ അസുഖം പടർന്നാൽ എന്താവും, നല്ല ബുദ്ധിമുട്ടാവൂലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ആ കരാട്ടെ പറഞ്ഞ മരുന്ന്. മൂട്ടശല്യത്തിനൊക്കെ ഈ കരാട്ടെ അടിക്കലുണ്ട്. ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ആ കരാട്ടെ തന്നെയാണ് ഇതിനും അടിച്ചു കൊടുത്തത്. നല്ലൊരു കാളക്കുട്ടിയാണ് കേട്ടോ, ചുണങ്ങനാണ് പറഞ്ഞു. ഞാനേ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കന്നിൻ്റെ ലക്ഷണത്തിനെ കുറിച്ച് എന്തോ പറഞ്ഞപ്പോൾ ഞാനൊരു കമൻറ്റ് ശ്രദ്ധിച്ചിരുന്നു. ഈ കരിമ്പ, പുല്ല, മൊകാല അതൊക്കെ അതിൻ്റെ കളറാണ് ഇത്താ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. ഉപ്പാനോട് ചോദിക്കും, ഞാനത് കേട്ട് പയറ്റുമോ, അതാണ് സംഭവം, പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേതാ കളർ ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു ഇത് ചുണങ്ങനാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു കാപ്പി കളറിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നതിന് പറയുന്ന പേരാകും മേ ബി ചുണങ്ങൻ എന്നുള്ളത്. പിന്നെ കാലുമക്ക് മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടാമത് ഉപ്പ സാധാരണ കുളിപ്പിക്കലാണ് പതിവ്, നന്നായിട്ട് കഴുകും. പക്ഷെ ഇന്ന് കഴുകണില്ല, വെള്ളത്തിൽ മുണ്ട് മുക്കിയിട്ട് നനച്ച് തുടക്കുക കേട്ടോ. നമ്മളെ നാട്ടിൽ നല്ല കാറ്റുണ്ടായിന്, ഒരുവിധം എല്ലായിടത്തു കൂടിയും കാറ്റും മഴയൊക്കെ തന്നെയായിരുന്നു. ന്യൂസിലും പിന്നെ ഓരോ എല്ലാവരും സ്റ്റാറ്റസിലൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെയും വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് കഴുകിയിട്ടില്ല കേട്ടോ. വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചേക്കാണ്, നല്ല വൃത്തിക്ക് തുടക്കണുണ്ട്. എന്നിട്ടാണ് തൊഴുത്ത് കയറ്റണ പറഞ്ഞത്. തൊഴുത്ത് കയറ്റണതിൻ്റെ മുന്നേ ഇനിയും കുറേ പരിപാടികളുണ്ട്. കൊമ്പ് നന്നാക്കണം, വാല് നന്നാക്കണം, പിന്നെ കുറേ പരിപാടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉപ്പ അതൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യണത് അതിൻ്റെ കഴുത്തിലൊരു വടം കെട്ടി കൊടുക്കുക കേട്ടോ. കയറുകൊണ്ട് മുടഞ്ഞിട്ടുള്ളൊരു വടാണ്. ഈ വടം തന്നെ പല കളറിലുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെതാണ് കേട്ടോ. ഈ കന്നിനെയൊക്കെ കൊണ്ടുനടക്കുന്നവർക്ക് ഇത് അറിയുണ്ടാവും. ഇനിയിപ്പോൾ ഇതല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വടം എന്തോ സൈസിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് തോന്നുന്നു. ഉപ്പാക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത പോലെ തോന്നി എനിക്ക്. എന്തായാലും വടം കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ചോപ്പ് അങ്ങനെ പല കളേഴ്സും ഉണ്ടാവലുണ്ട്. ഇതിനിപ്പോൾ ഒരു പച്ചയൊക്കെ കൂടിയിട്ടുള്ളൊരു കളറാണ് കെട്ടി കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് കയറ് മുടഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു കാലത്ത് എൻ്റെ അനിയത്തിക്ക് എളാപ്പാൻ്റെ മോൾക്ക് ഉപ്പ ഇത് മാലയാണ് പറഞ്ഞു കൊടുത്തിട്ട് ഓള് സ്കൂളിട്ട് വന്നപ്പോൾ കൊടുത്തു കേട്ടോ. ഓള് സത്യമാണ് വിചാരിച്ചിട്ട് സന്തോഷത്തോടെ പോയി വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു. എന്നിട്ട് എളാപ്പ പറഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ ഇതാണ് സാധനം എന്നുള്ളത് ഓക്ക് അറിയണത്. ഞങ്ങളിപ്പോഴും അത് പറഞ്ഞ് കളിയാക്കലുണ്ട്. പിന്നെ ആ വടം കെട്ടിയതിന് ശേഷം ഒരു ചെയിനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളർ ചെയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ തന്നെ കന്നാളെ കാണാനൊരു ചുരുക്കാണല്ലോ. അപ്പോൾ കണ്ടോ, വടം കെട്ടി കൊടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ അതേപോലെ ഗോൾഡൻ കളർ ചെയിനും കെട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം മൂരിക്കൊക്കെ ഇതിൻ്റെ വെറൈറ്റിയാണ് കെട്ടി കൊടുക്കല് കേട്ടോ. ഈ ചെയിനിൽ തന്നെ കുറേ ഡിസൈനും കാര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റും വരലുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് ഇപ്പം പട്ടാമ്പിന്നൊക്കെ കൊണ്ടുവരലുണ്ടായിന്, അവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഇത് വാങ്ങൽ, എനിക്കറിയില്ല. ഏതായാലും അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നത്തെ പരിപാടി എന്ന് പറയണത് എന്താണെന്നോ, പിന്നെ ഉറിക്കയറാണെന്ന് അതിൻ്റെ പേര് പറഞ്ഞിട്ടോ. ഉറിക്കയറ് കൊടുന്നപ്പോൾ കെട്ടിനെ ഉറിക്കയറ് പറ്റ നരച്ച് പഴയതയിക്കണ്. അത് മാറ്റിയിട്ട് പുതിയ ഉറിക്കയറ് കെട്ടി കൊടുക്കണേ. ഇവിടെയുള്ള കറുപ്പ് ഉറിക്കയറാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. അപ്പോൾ കൊടുന്നപ്പത്തൊക്കെ കഴിച്ചിട്ട് ഇനി പുതിയ ഉറിക്കയറ് കെട്ടി കൊടുക്കാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്ന കന്നാളെ പിടിക്കുമ്പോൾ ആയിട്ട് ഓടുമ്പോഴൊക്കെ പിടുത്തം കിട്ടാനൊക്കെയാണ് തോന്നുന്നു കെട്ടി കൊടുക്കണേ. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും അതും കെട്ടി കൊടുക്കണുണ്ട്. സത്യം പറഞ്ഞാൽ കുട്ടികളെ സ്വർണം കെട്ടി കൊടുക്കണ ഒരു അവസ്ഥയാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. ചെറിയ കുട്ടികളുണ്ടാവില്ലേ, ചെറിയൊരു നാൽപ്പതിനും പതിനഞ്ചിനും എപ്പോഴൊക്കെ സ്വർണ്ണമൊക്കെ കെട്ടി കൊടുക്കണത്. അതേപോലെ ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് ഓരോ സ്ഥാനത്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കോഴി ഇവിടെ വല്ലാതെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാലേ ഇതൊക്കെ വരുമ്പോഴാണ് ഇതിനൊരു ഭംഗി കൂടണത് അല്ലേ. സാധാ പോലെ എന്താ ഒന്നും കെട്ടിക്കൊടുക്കാതൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു ചൊറുക്ക് കിട്ടൂല. ഈ കാളൂട്ടണ കന്നാളെ ഈ വാലും കാലും കൊമ്പൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഉപ്പ ഏതായാലും അതൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേത്ത് ഉണ്ണിയുണ്ട് തോന്നുന്നു. ഇപ്പോൾ ഉണ്ണീൻ്റെ സീസണാണോ എന്താ അറിയില്ല. ഇവിടെ തൊഴുത്തിലുള്ളതിൻ്റെ മേത്തും കാണാൻ കുറേ ഉണ്ണി. നേരം വെളുത്താ ഉപ്പാക്ക് ഉണ്ണി പറിക്കലൊരു ചടങ്ങായി മാറിയിട്ടുണ്ട്. സംഭവം ഇത് എനിക്ക് പാകത്തെ സൈസാട്ടോ. അപ്പം ഞാനതിനിങ്ങനെ മെല്ലെ തലോടിയൊക്കെ കൊടുത്തപ്പോൾ ഇങ്ങനെ പാവമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞ് അതിൻ്റെ ആ കണ്ണുമ്മ കണ്ട ഒരു സാധനമുണ്ട്, അതുകൊണ്ട് ഇത് വലുതായാൽ കുത്തുന്നൊക്കെ പറഞ്ഞ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉപ്പ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണ വാല് മുറിക്കട്ടോ. കണ്ടോ, അതിൻ്റെ വാല് മുറിച്ചിങ്ങനെ നമ്മളെ മുടിയൊക്കെ ഞങ്ങൾ പറയും കോച്ചിലയിക്കണ പറയും, അതേപോലെ അതിന് അതിൻ്റെ വാല്. പക്ഷെ മുറിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഉപ്പ വാല് പിടിച്ചിങ്ങാണ്ട് മുറിക്കണുണ്ട്. അപ്പം ഞാൻ പോയി വാലുമ്മ പിടിക്കാൻ നിന്ന്. അപ്പം ഉപ്പാൻ്റെ സുഹൃത്ത് ആലിയാക്കയും ഉപ്പയൊക്കെ ഉണ്ടായിന് അവിടെ. ആലിയാക്ക പറഞ്ഞാൽ ചവിട്ടുട്ടോ അതിൻ്റെ ബാക്കിൽ കൊണ്ടായിരുന്നു. ഞാൻ വലിയ ഊറ്റത്തിൽ ചെറുതല്ലേ എഴുതി പോയതാണ്. അപ്പോൾ എനിക്കൊരു പേടി, അപ്പോൾ ഞാൻ പിന്നെ പിടിച്ചില്ല കേട്ടോ. ഇതാണ് ആലിയാക്ക. പിന്നെ ഇവിടെ ഷീറ്റിൻ്റെ താഴെയാണ് അതിനെ കെട്ടിയിരിക്കണത്. മഴ ഇങ്ങനെ ചാറൽ തുടങ്ങിയിരിക്കണം. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഒരു പ്രശ്നം ഉണ്ടാവും. നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം, ക്ഷമിക്കണം, വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നുമില്ലാതെ വീഡിയോ എടുക്കണേക്കാളും നല്ലത് ഈ ഒരു പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴല്ലേ ഒന്നുകൂടെ രസം, അത് വിചാരിച്ചിട്ടാണ്. രണ്ട് ചെവിൻ്റെ ഉള്ളിലും നല്ല രോമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വെട്ടിക്കളയാണ്. സത്യത്തിൽ നമ്മളെ ചെവിയിലൊക്കെ വാക്സ് ഉള്ള പോലെ തന്നെ ഇതിനും അതിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണത്, പ്രാണികളൊന്നും കയറാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഉപ്പ രണ്ട് ചെവിത്തെയും പിന്നെ അതിൻ്റെ ആ രോമങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഉപ്പ വടം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉപ്പ കയ്യിൽ എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലയെന്ന്. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നിയത്. പാലിയാക്കാരൻ അവിടെ തൊഴുത്തിൽ ഒരു വടമുണ്ട്, ഇജ്ജ് പോയി കൊടുന്ന ഫനു പറഞ്ഞു. അങ്ങനെ ഫനു പോയിട്ട് വടം കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വടം കെട്ടി കൊടുക്കാറുണ്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തെ വടം അവിടെ ഊരി വെച്ചിട്ടുണ്ട്. ഫനുന്നെയാണ് കെട്ടണത് കേട്ടോ. ഫനു ഇക്കാക്കിയാണ് കാളൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യല്. നിങ്ങൾ മുന്നേ കുറേ വീഡിയോസിലും പിന്നെ കാളോട്ടിന് പോണ പോലെയാണെങ്കിൽ Kaalapoot കണ്ടത്തിലൊക്കെ ഫനുവിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവൻ തന്നെ അതിൻ്റെ ആ ഒരു സംഭവം കെട്ടി കൊടുക്കുകയാണ്. അതും എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇതെന്തോ ഒരു ടൈറ്റില്ല പോലെയൊക്കെ തോന്നി. പിന്നെ ഞാനവിടെ അഭിപ്രായം പറഞ്ഞില്ല. ഇനി പിന്നെ നമ്മൾ ചെയ്യണത് എന്താണെന്നോ, കൊമ്പ് നന്നാക്കാൻ കേട്ടോ. അതെങ്ങനെയാണ് കാണാം നമുക്ക്. ഇതൊരു അരിവാളെടുത്തിട്ടാണ് ഇവിടെ ചെയ്യണത്. അതിൻ്റെ ഒരു വെള്ള കളറുണ്ട് കൊമ്പിന്. പിന്നെ വലിയൊരു കൂർപ്പൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഇതൊക്കെ ഇങ്ങനെ കടഞ്ഞ് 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 കൂർപ്പാക്കിയെടുക്കും. പിന്നെ അരിവാളും പിന്നെ ഒരു മറ്റേതുണ്ടല്ലോ സാൻഡ് പേപ്പറോ എന്തോ ഒരു പേരില്ല, ഒരു ഒരയുള്ള പേപ്പർ പെയിൻറ്റിങ്ങുകാരുടെ അടുത്തൊക്കെ ഉണ്ടാവും. ആ സാധനമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശ്രദ്ധിച്ചട്ടോ, ഇപ്പോൾ ഈ കൊമ്പിൻ്റെ ലുക്കും ഇനി ഇത് കഴിഞ്ഞ് ഫൈനൽ ലുക്കും കാണുമ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ ഈ കന്നാളെയൊക്കെ കൊണ്ടടക്കണോടത്ത് തന്നെയാണ് അതിൻ്റെ കുറേ സംഭവങ്ങൾ ലുക്കിലൊക്കെ മാറ്റം വരുന്നത്. പിന്നെ ആരെപ്പം ഇത് ഈ പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെയല്ല, അറിയാത്ത ആളുകൾക്കും ഇത് കാണാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രം, വളർത്താനല്ലാതെ ഈ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒന്നും വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് കുത്തും പറഞ്ഞില്ലേ, അതിൻ്റെ കാലുകൊണ്ട് ചവിട്ടുന്നൊക്കെ. എങ്ങനെയാണല്ലോ ഈ കാളാൾ വലുതാവുമ്പോൾ എന്താ ചവിട്ടും കുത്തുന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഈ കണ്ണിൻ്റെ പീലില്ലേ, നമ്മൾ ഐലാഷസ് ഇല്ലേ, അതിൽ വൈറ്റ് കളർ വെള്ള കളർ ഉണ്ടെങ്കിൽ എന്താവുമല്ലോ ഇവർ വലുതാവുമ്പോൾ കുത്തുന്ന കുത്തുന്നാണല്ലോ പറയുക. അപ്പം അതൊക്കെ അതിൻ്റെ ഒരു നോക്കിയെടുക്കുമ്പോൾ നോക്കണ കാര്യങ്ങളാണ്. ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ കണ്ണുമീണ്ട് വെള്ള കളർ കേട്ടോ. അപ്പം മനസ്സിലായി ഇത് വലുതാവുമ്പോൾ ഇനി കുത്തുന്ന് പറഞ്ഞങ്ങാണ്ട് ഉപ്പ പറഞ്ഞു, ഉപ്പ ആലിയാക്കിയൊക്കെ പറഞ്ഞു. ഇതെനിക്ക് പുതിയൊരറിവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. കൊമ്പ് നന്നാക്കാനും ഇപ്പം ടൂൾസ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഒരു അരിവാൾ പോലത്തെ സാധനമായിരുന്നു, ഇപ്പോൾ കോഴിനെ കറക്കണ പീച്ചാൻ കത്തില്ലേ അതേപോലത്തെ ഒരു കത്തിയും കൊണ്ടാണ് ഇപ്പോൾ വൃത്തിയാക്കണത് കേട്ടോ.
ആള് നിന്നൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ പാവാണ്, വലുതാവുമ്പോഴേക്കാണ് വേണമെങ്കിൽ കുത്തുക. പിന്നെ നെറ്റിൻ്റെ അവിടെയൊക്കെ നല്ല രോമുണ്ട്. ഫനു പറഞ്ഞു അത് ഇനി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവും, വലുതാവണേനനുസരിച്ച് കൊഴിഞ്ഞു പോവും പറഞ്ഞു. പിന്നെ പല്ലും തന്നെ ഇതിൻ്റെ പറഞ്ഞിട്ടില്ല പറഞ്ഞില്ലേ. അപ്പം ആ പല്ലൊക്കെ പറയുന്ന പോലെ തന്നെ ഈ രോമങ്ങളും അങ്ങനെ കൊഴിഞ്ഞു പോകാവും. രണ്ട് കൊമ്പും കുറേ സമയം ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, വൃത്തിയായി കിട്ടണ വരെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് മുഴുവനൊന്നും ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾക്കും ബോറിംഗ് ആവും. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ഇവിടെയുള്ള ടൂൾസാണ് കേട്ടോ, ഇതിനായിട്ട് ഉപയോഗിക്കണതാണ്. ഇത് നമ്മളെ അരിവാളില്ലേ, പുല്ലൊക്കെ അരിയണ അരിവാളുണ്ട്. പിന്നെ നല്ലൊരു കത്തിയുണ്ട്, നമ്മളെ കോഴിനെ കറക്കൂലേ പീച്ചാൻ കത്തി പോലത്തെ ഒരു കത്തിയുണ്ട്. പിന്നെ സാധാ കത്രിക, പിന്നെ ഇതാണ് സാൻഡ് പേപ്പർ പറഞ്ഞത്. പിന്നെ വടം കൂടെ ഉണ്ട്.
ഏകദേശം കൊമ്പിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഉഴിഞ്ഞ് വൃത്തിയാക്കുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തലപ്പൊന്ന് ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ ചെത്തിയാലും കുഴപ്പമൊന്നുമില്ല, അതിന് വേദനിക്കൂല എന്നാണ് തോന്നുന്നത്. നമ്മളെ നഖത്തിൻ്റെയൊക്കെ പോലെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെ ചെത്തിയിട്ട് അതൊന്ന് കൂർപ്പാക്കി കൊടുക്കുന്നുണ്ട്. കൊണ്ടുവരുന്ന സമയത്ത് കണ്ടോ നിങ്ങൾ ആ മറ്റത് ശ്രദ്ധിച്ചോ, ഒരു ചതഞ്ഞ പോലെയൊക്കെ അല്ലേ. അപ്പോൾ അതൊരു ലുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ ഒന്ന് കൂർപ്പാക്കി കൊടുക്കണുണ്ട്. രണ്ടും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഫുള്ള് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ സാൻഡ് പേപ്പർ ഇട്ടുങ്ങാണ്ട് ഇതുപോലെ നന്നായിട്ട് ഒരതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ കത്തി കൊണ്ട് ഇങ്ങനെ ചിരണ്ടുമ്പോൾ അപ്പോൾ നമ്മൾ നഖമൊക്കെ വെട്ടിയാലും ഇങ്ങനെ ചിലപ്പോൾ ഒരു ഒര ഉണ്ടാവില്ലേ, അങ്ങനെ ഒരല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഉപ്പ ആർക്കോ ഫോൺ വിളിച്ച് പറയണ കേട്ടോ, കൊമ്പ് മുറിക്കണതൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് കഴുകുമ്പോൾ ആ കൊമ്പിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ നല്ല പണി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വെള്ളം കയറാതിരിക്കാൻ കഴുകുമ്പോൾ ബലൂൺ ഇട്ട് കൊടുക്കണം പറയുന്നുണ്ട്. ആ കൊമ്പുമ്മേ ബലൂൺ ഇട്ട് കൊടുത്താൽ വെള്ളം കയറൂല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്, ആരെങ്കിലും അങ്ങനെ കെയർലെസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
കുറേ സമയം ഒരതി ഒരതി നല്ല മിനുസാക്കുന്നുണ്ട് കേട്ടോ. കൊടുന്നപ്പത്തതും ഇതും നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു മാറ്റം അറിയുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ കൊമ്പിൻ്റെ ആ ഒരു സൈഡിൽ കയറി നിൽക്കണ അതിൻ്റെ ആ ഒരു രോമമൊക്കെ വെട്ടിങ്ങാണ്ട് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഇത് നല്ല പാവമായതുകൊണ്ട് അടങ്ങി നിൽക്കണുണ്ട് കേട്ടോ, ഒരലമ്പുമില്ല. ചെറിയ സൈസും ആയതുകൊണ്ട് നല്ല സുഖമുണ്ട്. എനിക്കും വീഡിയോ എടുക്കാനൊന്നും ഒരു പേടിയില്ല. കണ്ടോ, അപ്പോൾ കൊമ്പൊക്കെ ഒന്ന് ഉഷാറാക്കിയപ്പോൾ നല്ല ഭംഗി കൂടിയില്ലേ. അതേപോലെ അതിൻ്റെ ഉറിക്കയറും പിന്നെ കഴുത്തിൽ വടമൊക്കെ വന്നപ്പോൾ സെറ്റപ്പായി. ഉപ്പ പറഞ്ഞു ഫനുവിനോട് പോയിട്ട് വെളിച്ചെണ്ണ കൊണ്ടുവരാൻ, എന്നിട്ട് അതിൻ്റെ കൊമ്പുമ്മയൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം പറഞ്ഞു. അങ്ങനെ നെറ്റിയിലും കൊമ്പിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ വരുമ്പോൾ ആ കൊമ്പിനൊരു നല്ലൊരു തിളക്കവും കിട്ടിട്ടോ. പിന്നെ അതിൻ്റെ ഈ ഒരു വായൻ്റെ ഭാഗത്തുള്ള പിന്നെ രോമങ്ങളൊക്കെ വെട്ടിക്കൊടുത്തു. ചെറുതായതുകൊണ്ടാണ് തോന്നുന്നത് അതിങ്ങനെ കുറേ പൂച്ചൻ്റെ ഒക്കെ പോലെ പൊന്തി പൊന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന്. അപ്പം അതൊക്കെ ഫുള്ള് വെട്ടിക്കൊടുത്തു. എനിക്ക് പാവം തോന്നുന്നത്, ഇത് നല്ലതായിങ്ങാണ്ട് അടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും ഫുള്ള് കഴിഞ്ഞു.
കൊമ്പ്
നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഷാർപ്പും ആയിട്ടുണ്ട്, നല്ല ഷൈനിങ്ങും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ ഇവിടെയുള്ള ആ രോമങ്ങളൊക്കെ ഫുള്ള് കളയാണ്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ കരാട്ടെ പറഞ്ഞ മരുന്ന് കാലിൽ ഒഴിച്ചു കൊടുത്തുന്ന്. ആ മരുന്ന് തന്നെ മുണ്ട് മുക്കിയിട്ട് ഉപ്പ അതിൻ്റെ ഫുൾ ബോഡിയിലൊന്ന് തുടക്കണുണ്ട് കേട്ടോ. ഉണ്ണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ കഴുകാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഫുള്ള് ചെവിൻ്റെ ഉള്ളിലും എല്ലായിടത്തും പിന്നെ അതിനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. വായൻ്റെ ഭാഗത്താക്കിയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ഇങ്ങനത്തെ ഒരു കെമിക്കൽ ആയതുകൊണ്ട് വായൻ്റെ ഭാഗത്ത് നിങ്ങളാക്കണ്ട, ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ഇപ്പോൾ ശരിക്ക് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടി. ഇനി ഇതിനെ മുന്നിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ട്, അതെന്താ നോക്കാം. ഫനുവിനോട് പറഞ്ഞു ഇവിടുന്ന് അഴിച്ചിട്ട് കൊണ്ടുവരണം. മഴക്കും കുറവുണ്ട് കേട്ടോ. ഈ ഭാഗത്താവുമ്പോൾ ലൈറ്റിൻ്റെ കുറവുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇതിൽ പിന്നെ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഉപ്പ എപ്പോഴും പിന്നെ അതിനെ അയക്കലില്ല. എന്താ വെച്ചാൽ കന്നിൻ്റെയൊക്കെ കളറ് മാറും പറഞ്ഞു കണ്ട് നമ്മൾ ഈ ഫോണിലിങ്ങനെ നല്ല ബ്രൈറ്റ്നെസ് കൊടുക്കുമ്പോൾ അതൊരു വെള്ള കളറായി നിൽക്കും. അപ്പോൾ അതിൻ്റെ ആ ഒറിജിനൽ എന്താണ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ എടുക്കാത്ത കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടോ ഒന്നുകൂടെ ക്ലിയർ ഉണ്ട്, കാണാനും ഒന്ന് ഭംഗിയായിട്ടുണ്ട് അല്ലേ. മഴ ആയതുകൊണ്ടേ മഴക്കാരനെയാണ്, വെയിലിൻ്റെ ഒരു ഇതുമില്ല, അതുകൊണ്ടാണ് കളർ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ എന്നാലും എനിക്ക് നല്ല കളറായിട്ടാണ് തോന്നിയത്. ഇവിടുന്ന് തന്നെ വെള്ളം എടുത്തിട്ട് ഇപ്പം കുറച്ചുകൂടെ അതിൻ്റെ മുട്ടിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ചാണകമൊക്കെ മാറ്റി കൊടുത്ത് തുടച്ചു കൊടുത്ത് ഒന്നുകൂടെ വൃത്തിയാക്കിയിട്ട് ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടുന്നാണ് അധികവും ഫോട്ടോ എടുക്കൽ കേട്ടോ. ഇവിടെ ആകുമ്പോൾ ലൈറ്റും ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ചോണങ്ങൻ കാളക്കുട്ടിയാണ്. ആളിനി ഭക്ഷണമൊക്കെ കൊടുത്തൊന്ന് കഴിച്ച് സെറ്റായാൽ നല്ല അടിപൊളിയാവും. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, പിന്നെ നല്ലതാണ്. എന്തായാലും ഇതാണ് ഇപ്പോൾ വീട്ടിൽ പുതുതായിട്ട് വന്നത്. എൻ്റെ അടുത്ത് ആരൊക്കെ കമൻറ്റിൽ ചോദിച്ചിരുന്നു ചെറുതൊന്നും ഇല്ലേ എന്നുള്ളത്. ആ ചോദിച്ച ആൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചെറുത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തൊഴുത്തിലുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് നമ്മളെ തൊഴുത്തിൽ ഇതുണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഇവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്നു, അത് എനിക്ക് എടുക്കാൻ പറ്റാത്ത ഭയങ്കര നഷ്ടമായി. ഞാൻ സുഖമില്ലാതെ വന്നതായിരുന്നു. അപ്പോൾ അതിനെ കണ്ടു ഞാൻ, പക്ഷെ എനിക്ക് എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ തൊഴുത്തുക്ക് ഇനി നമുക്ക് മാറ്റി കെട്ടാം. കൊണ്ടുവന്ന് തൊഴുത്തിൽ കെട്ടണതിൻ്റെ മുന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫനു അതിനെ തൊഴുത്തേക്ക് കൊണ്ടുപോവാണ്. എനിക്കതിനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. തൊടു കൂടെയൊക്കെ കൊണ്ടുപോയിട്ട് പുല്ല് കൊടുക്കാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല പാകത്തെ സൈസാണ്. എന്തായാലും ആ റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല. ഏതായാലും ഇപ്പോൾ ഉപ്പ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ പോട്ടെ വിചാരിച്ചു. ഉപ്പില്ലാത്ത സമയത്തൊക്കെ ഞാൻ വലിയ മുരിക്കന്നെ മുതിരയൊക്കെ കൊടുക്കലുണ്ട്. അതായത് തൊഴുത്തിൽ കെട്ടിയിട്ട് ഞാൻ അതിൻ്റെ അപ്പുറത്ത് ചെന്ന് കൊടുക്കല കേട്ടോ, അല്ലാതെ കെട്ടയച്ചിട്ടൊന്നും കൊടുക്കൂല. അതൊക്കെ എനിക്ക് പേടിയാണ്. അതും നല്ല മൂരിയാണ്, വലിയ സൈസല്ലേ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു വീഡിയോ ആയെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.